ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം മുപ്പതിന് വൈകിട്ട് ഏഴ് മണിക്ക് മനിശ്ശേരി റോട്ടറി ഹാളിൽ നടത്തും. ബ്ലോസം എന്ന പ്രമേയത്തിൽ ഊന്നിയാണ് ഈ വർഷത്തെ പ്രവർത്തനങ്ങളെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രസിഡന്റായി സുനിൽ അമ്മാത്തും സെക്രട്ടറിയായി കെ സതീഷ് നായരുമാണ് ചുമതലയേൽക്കുന്നത്. യോഗത്തിൽ ഡോക്ടർ ജി എൻ രമേശ് മുഖ്യാതിഥിയാകും. സ്ത്രീ ശാക്തീകരണം, സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന സഹായം, മാലിന്യ നിർമ്മാർജ്ജനം, ശുദ്ധജല സംവിധാനങ്ങൾ, വയോജന സംരക്ഷണം, മെഡിക്കൽ ക്യാമ്പുകൾ, വായനശാലകൾക്കുള്ള സഹായം, ജൈവ കൃഷി, മാതൃ ശിശു സംരക്ഷണം എന്നിവയിൽ ഊന്നിയാണ് ഇത്തവണത്തെ സേവന പ്രവർത്തനങ്ങൾ.
രക്തദാനം, ബ്ലഡ് ഡൊണേഷൻ. പിന്നെ എൽ എന്ന് പറഞ്ഞാൽ ലോക്കൽ ഇക്കണോമി, പിന്നെ ലീഗൽ അസിസ്റ്റൻസ്, പിന്നെ ലൈബ്രറി, അങ്ങനെയുള്ള സഹായങ്ങൾ. പിന്നെ ഒ എന്ന് പറഞ്ഞാൽ ഓർഗാനിക് ഫാമിംഗ് ഫാമിംഗ് ജൈവ കൃഷിനെ പ്രോത്സാഹിപ്പിക്കാനുള്ളത്. പിന്നെ അവയവദാനം, പിന്നെ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എസ് എന്നുള്ളതുകൊണ്ട് ഷെൽട്ടർ, കുട്ടികൾക്കുള്ള ഷെൽട്ടർ, മറ്റേ ഡ്രിങ്കിങ് വാട്ടർ, അങ്ങനെ safe drinking water, solar power, സൗരോർജ്ജത്തിൽ base ചെയ്തിട്ട്, പിന്നെ സാനിറ്റേഷൻ, വൃത്തി ഇതായിട്ടുള്ളത്. പിന്നെ ബ്ലോസമിൻ്റെ രണ്ടാമത്തെ എസ് എന്ന് പറഞ്ഞാൽ smart class rooms, sport sports promotion, student scholarship.
മുൻ വർഷങ്ങളിലെ പദ്ധതികളും തുടരും. നിയുക്ത പ്രസിഡന്റ് സുനിൽ അമ്മാത്ത്, നിയുക്ത secretary K Satheesh Nair, C P Baiju, K Rajmohan, R Madhusoodanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.